സന്തോഷമായിരിക്കും. ഒരു അടിമ, ആ അടിമ അയാൾ കുറെ ദോഷങ്ങൾ ചെയ്തു. ആ ദോഷങ്ങൾ ചെയ്തപ്പോ അയാൾക്കൊരു പരിവർത്തനം ഉണ്ടാവണമെന്ന് ചിന്തിച്ചു. അങ്ങനെ ആ ചിന്തയോടുകൂടെ ഇസ്തിഗ്ഫാറിനെ പെരുപ്പിച്ച് പൊറുക്കലിനെ റബ്ബിനോട് ചോദിച്ച് റബ്ബിനോട് തൗബ ചെയ്യുമ്പോ റബ്ബിനുണ്ടാകും സന്തോഷമുണ്ടല്ലോ. ആ സന്തോഷം ഇതിനേക്കാളും ഈ അടിമേരത്തെ പറഞ്ഞ ആ അടിമക്കുണ്ടായ ആ യുവാവിനുണ്ടായ സന്തോഷത്തെക്കാളും ഏറ്റവും വലിയ സന്തോഷം ആളുകൾ. രണ്ടാമത്തെ ആളുകൾ തെറ്റ് ചെയ്താൽ സന്തോഷിക്കുന്ന ആളുകൾ. അങ്ങനെ തെറ്റ് ചെയ്താൽ പരിതപിക്കുന്ന പരിവർത്തനം വേണമെങ്കിൽ പരിതപിക്കുന്ന പരിവർത്തനം വേണമെന്ന് ചിന്തിക്കുന്ന ആളുകൾ. ആ ആളുകളെ പറ്റി ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ വറാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നബി തങ്ങൾ പറയുകയാണ്, നബി തങ്ങളും തന്റെ അനുയായികളും ഒരു മജ്‌ലിസിലിരിക്കുമ്പോ ഒരു മനുഷ്യൻ കടന്നു വന്ന് പറയുകയാണ്, ഓ നബിയേ, ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിനൊരു ശിക്ഷ എനിക്ക് അർഹമാണ്, ഈ ദുനിയാവിൽ തന്നെ ആ ശിക്ഷ എനിക്ക് വേണം. ഓ നബിയേ, എനിക്ക് ആ ശിക്ഷ ഇപ്പോ ഈ ദുനിയാവിൽ തന്നെ നടപ്പിലാക്കണം. അങ്ങനെ നബിതങ്ങളോട് ഈ മനുഷ്യൻ, സഹാബാക്കളും നബിതങ്ങളും മജ്‌ലിസിൽ ഇരിക്കുകയാണ്. അങ്ങനെ ഈ മനുഷ്യൻ കടന്നു വന്നിട്ട് ഈ നബിതങ്ങളോട് ഇങ്ങനെ ആവശ്യപ്പെട്ടപ്പോ നബിതങ്ങൾ ഒന്നും മിണ്ടിയിട്ടില്ല. നബിതങ്ങൾ ഒന്നും മിണ്ടിയിട്ടില്ല. അങ്ങനെ മഹാനായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഹദീസിൽ കാണാം, അബൂ ഉമാമ തങ്ങൾ പറയുകയാണ്, നബി തങ്ങൾ ഒന്നും മിണ്ടിയില്ല, നബി തങ്ങൾ ഒന്നും മിണ്ടിയില്ല. പക്ഷേ ഈ മനുഷ്യൻ ഒന്നും കൂടി രണ്ടാമതും ആവർത്തിക്കുകയാണ് വാക്ക്, ഓ നബിയേ, ഞാൻ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്, ആ തെറ്റ് നിങ്ങൾ ഈ ശിക്ഷ എനിക്ക് നടപ്പിലാക്കണം, ഈ ദുനിയാവിൽ നടപ്പിലാക്കണമെന്ന് രണ്ടാമതും ഈ നബിതങ്ങളോട് ഈ മനുഷ്യൻ പറഞ്ഞപ്പോ, ആവർത്തിച്ച് പറഞ്ഞപ്പോ നബിതങ്ങൾ ഒന്നും മിണ്ടിയില്ല. മൂന്നാമതും അങ്ങനെ തന്നെയാണ്. മൂന്നാമതും ഈ മനുഷ്യൻ ആവർത്തിച്ച് ചോദിച്ചപ്പോ പക്ഷേ നബിതങ്ങൾ ഒന്നും മിണ്ടിയിട്ടില്ല. അങ്ങനെ നബിതങ്ങൾ അങ്ങനെ ഒന്നും മിണ്ടാതെ നിസ്കാരം കഴിഞ്ഞു, ഇഖാമത്ത് വിളിച്ചു. നിസ്കാരം കഴിഞ്ഞ് എണീറ്റ് നിസ്കാരം കഴിഞ്ഞ നബിതങ്ങളും സഹാബാക്കളും പോവുകയാണ്. പക്ഷേ ഈ മനുഷ്യനൊരു പരിഹാരം വേണം, നബിതങ്ങൾ നിന്നൊരു പരിഹാരം എനിക്ക് വേണം, ഞാൻ ദോഷം ചെയ്തതല്ലേ, എനിക്ക് ഇന്നാലിന്ന ശിക്ഷ എനിക്ക് അർഹമാണല്ലോ, ആ ശിക്ഷ എനിക്ക് നടപ്പിലാക്കണമെന്ന ആ വാശിയോട് കൂടെ തന്നെ നബി തങ്ങളെ പിന്നാലെ കൂടുകയാണ്.
നബി തങ്ങളെ പിന്നാലെ ഈ മനുഷ്യൻ കൂടുകയാണ്. നബി തങ്ങൾ ഒന്നും പറഞ്ഞില്ല. അങ്ങനെ നബി തങ്ങൾ വീട്ടിലേക്ക് കയറി രണ്ടാമത് തിരിച്ചു വന്നപ്പോ, വീട്ടിലേക്ക് കയറി തിരിച്ചു വന്നപ്പോ ഈ മനുഷ്യൻ നാലാമതും ഇങ്ങനെ ആവശ്യപ്പെട്ടപ്പോ, നാലാമതും ആവശ്യപ്പെട്ടപ്പോ നബി തങ്ങൾ പറയുകയാണ്, ഓ മനുഷ്യ, നീ എന്നോടൊപ്പം വുളൂ ചെയ്തില്ലേ? നല്ല രൂപത്തിൽ വുളൂ നന്നാക്കി ചെയ്തില്ലേ? നല്ല രൂപത്തിൽ ഇഖാമത്ത് വിളിച്ച് നിസ്കാരത്തിന് എന്റെ അനുയായികളോടൊപ്പം നീ നിസ്കരിച്ചില്ലേ? അതേ നബിയേ. അത് മതി മോനെ, ശിക്ഷക്ക് പരിഹാരം, ആ ദോഷത്തിനുള്ള പരിഹാരം ഈ ആ പുറക്കൽ ഇസ്തിഗ്ഫാറിന് പകരമായിട്ട് ഈ നിസ്കാരം മതി മോനെ. അപ്പൊ നിസ്കാരം ഇസ്തിഗ്ഫാറിന് പകരമായിട്ട് ദോഷം പൊറുപ്പിക്കാൻ കാരണമായിട്ട് നിസ്കാരം വരുമെന്ന് ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോ നിസ്കാരവും അതിനുള്ള നല്ല രൂപത്തിലുള്ള വുളൂ ഉണ്ട്. വുളൂവിന്റെ സുന്നത്തുകളും ഷർത്തുകളൊക്കെ പാലിച്ചുള്ള ആ വുളൂ ദോഷങ്ങളെ പൊറുപ്പിക്കാൻ കാരണമാണ്. ദോഷങ്ങളെ പൊറുപ്പിക്കാൻ ഈ വുളൂവും നിസ്കാരവും കാരണമാണ്. അതേപോലെ വുളൂവും കാരണമാണ്. നല്ല രൂപത്തിൽ മദ്മദത്തും ഇസ്തിൻഷാഖും നല്ല രൂപത്തിൽ ചെയ്ത് ഓരോ അവയവങ്ങളും നമ്മൾ വുളൂ കൊടുക്കുമ്പോ, മുഖം കഴുകുമ്പോ ആ മുഖത്തിലുള്ള എല്ലാ ദോഷങ്ങളും പോവുകയാണ്. കൈ കഴുകുമ്പോ കൈയുള്ള എല്ലാ ദോഷങ്ങളും പോവുകയാണ്. നല്ല രൂപത്തിൽ ഇഖ്ലാസോടുകൂടെ സുന്നത്തുകളും ഷർത്തുകളും ഒത്ത വുളൂ ആണ് ഞാൻ പറഞ്ഞത്. ആ വുളൂ അങ്ങനെ ചെയ്യുമ്പോ മുഖത്തിലേക്ക് വെള്ളമെത്തുമ്പോ മുഖത്തിലുള്ള എല്ലാ ദോഷങ്ങളും പോവുകയാണ്. കൈ കഴുകുമ്പോ കൈയുള്ള എല്ലാ ദോഷങ്ങളും പോവുകയാണ്. കാലും മുഖയും അങ്ങനെ ചെവിയും എല്ലാ അവയവങ്ങളും നല്ല രൂപത്തിൽ വുളൂ ചെയ്യുമ്പോ ഓരോ അവയവത്തിലുള്ള എല്ലാ ദോഷങ്ങളും പോവുകയാണ്. മഹാനായ അബൂ ഹനീഫത്തുൽ കൂഫി, മദ്ഹബിന്റെ ഇമാമായ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു, മഹാനവർക്ക് ഒരു കഴിവുണ്ടായിരുന്നു, ഒരു കറാമത്തുണ്ടായിരുന്നു. മറ്റു ഉലമാക്കൾക്കും ഉണ്ടാവാത്തൊരു നല്ല പ്രത്യേക ഒരു കറാമത്ത് മഹാനവർക്കും ഉണ്ടായിരുന്നു. എന്തെന്ന് ചോദിച്ചാൽ മഹാനായ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു ഓരോ അടിമയും വുളൂ ചെയ്യുമ്പോ, ഓരോ അടിമയും വുളൂ ചെയ്യുമ്പോ ഓരോ അവയവത്തിലുള്ള ദോഷങ്ങൾ മഹാനവർ കാണാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം മഹാനവർ വുളൂവിന്റെ ഹൗദിന്റെ ലേക്ക് വന്ന് വുളൂ എടുക്കുകയാണ്. തന്റെ അടുത്തൊരു അടിമ വുളൂ എടുക്കുകയാണ്. അങ്ങനെ മനുഷ്യൻ വന്ന് വുളൂ എടുക്കുമ്പോ കയ്യുള്ള ദോഷങ്ങൾ കാണുമ്പോ സുബ്ഹാനല്ലാഹ്, ആ അബൂ ഹനീഫത്തുൽ കൂഫി തങ്ങൾക്ക് വെറുപ്പ് തോന്നുകയാണ്. അങ്ങനെ ഓരോ മനുഷ്യന്മാരും ഓരോ അടിമകൾ ഇങ്ങനെ വുളു എടുക്കുന്നത് കണ്ടപ്പോ ഓരോ അവയവത്തിലുള്ള ദോഷങ്ങൾ ഇങ്ങനെ മഹാനവറുകൾ കാണുമ്പോ ഓരോ മനുഷ്യന്മാരോടും വെറുപ്പ് മനുഷ്യൻ തങ്ങൾക്ക് അനുഭവപ്പെടുകയാണ്. അങ്ങനെ വന്നപ്പോ വല്ലാത്തൊരു സങ്കടം. സുബ്ഹാനല്ലാഹ്, അല്ലാഹുവിന് വേണ്ടി എപ്പോഴും ദിക്റിലായി കഴിയുന്ന അടിമകളല്ലേ, വുളു എടുക്കുന്ന അടിമകളല്ലേ, നിസ്കരിക്കുന്ന ഇസ്തിഗ്ഫാർ ചോദിക്കുന്ന നല്ല അടിമകളല്ലേ. ഇങ്ങനെ അല്ലാഹ്, ഞാൻ ഇങ്ങനെ ഓരോ അടിമകളുടെയും വുളു എടുക്കുമ്പോ ഓരോ അവയവത്തിലും എനിക്ക് അവരോട് വെറുപ്പ് തോന്നുകയാണ്. അങ്ങനെ വെറുപ്പുണ്ടാകുമ്പോ എനിക്കൊരു ഹൃദയം ശുദ്ധി ലഭിക്കുന്നില്ല, ഇഖ്ലാസ് ലഭിക്കുന്നില്ല. റബ്ബേ, അതുകൊണ്ട് ഈ ഒരു കറാമത്ത്, ഈ ഒരു ഖാരിഖുൽ ആദത്ത് നീ ഒഴിവാക്കി തരണം, ഈ ഒരു കറാമത്ത് നീ ഒഴിവാക്കി തരണം റബ്ബേ. അങ്ങനെ റബ്ബിനോട് ദുആ ചെയ്തപ്പോ, റബ്ബിനോട് ആവശ്യപ്പെട്ടപ്പോ റബ്ബ് മഹാനവറുകൾ തങ്ങളിൽ നിന്ന് ആ ഒരു കറാമത്ത് ഒഴിവാക്കിയെടുക്കുകയാണ്. അങ്ങനെ ഒരു പ്രത്യേകത മഹാനായ അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ വുളൂവും നിസ്കാരവും ദോഷങ്ങളെ പൊറുപ്പിക്കാൻ കാരണമാകുന്നതാണ്. മറ്റൊരു കൂട്ടരുണ്ട്, മൂന്നാമത്തെ കൂട്ടരാണ് തെറ്റ് ചെയ്താൽ സന്തോഷിക്കുന്ന വ്യക്തികൾ. സുബ്ഹാനല്ലാഹ്, ആരാരും കാണുകയില്ല, റബ്ബ് കാണുകയില്ല. റൂം അടച്ചു പൂട്ടി കുറ്റിയിട്ടിട്ട് എത്ര ആളുകളാണ്, എത്ര യുവാക്കളാണ് ഫോൺ ഉപയോഗിക്കും. ആ ഫോൺ നല്ല കാര്യങ്ങളും ഉണ്ട്, ചീത്ത കാര്യങ്ങളും ഉണ്ട്. തീരെ ഉപയോഗിക്കണ്ടല്ല എന്നാ പറയുന്നത്. പക്ഷേ നല്ല കാര്യങ്ങളിലും സാധ്യതയുണ്ടല്ലോ ആ ഫോണിൽ. പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്നത് വേണ്ടാത്ത പ്രവർത്തനങ്ങൾ, വേണ്ടാത്ത പോസ്റ്റുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. നമ്മളെ വിചാരം എന്താണ്? റൂം അടച്ചു പൂട്ടി വാതിൽ കുറ്റിയിട്ടു, യുവാക്കളും യുവതികളും കാണുകയാണ്. എന്താണ് ആ വാതിൽ അടച്ചതിന്റെ ഫലമെന്താണ്? വാതിൽ അടച്ചതിന്റെ എന്താണ്? മാതാപിതാക്കൾ ചൂടാവാനുണ്ടാവുകയില്ല. മാതാപിതാക്കൾ ഉപദേശിക്കാനും ഏട്ടന്മാർ ഉപദേശിക്കാനും ഉസ്താദുമാർ ഉപദേശിക്കാനും ഉണ്ടാവൂലല്ലോ. കാരണം അവരെ കാണുകയില്ലല്ലോ. ഞാൻ കാണുന്നത് ഫോണിൽ കളിക്കുന്നത് കാണാൻ അവരാരും ഉണ്ടാവുകയില്ലല്ലോ. ആ ഒരു ചിന്തയോട് കൂടെ റൂമ അടച്ചു പൂട്ടി കുറ്റിയിട്ട് നിങ്ങൾ കാണുന്നില്ല. ഞാൻ ചോദിക്കട്ടെ, മുകളിൽ പറഞ്ഞതുപോലെ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു ആ മനുഷ്യനോട് പറഞ്ഞില്ലേ, ഓ മനുഷ്യ, തെറ്റ് ചെയ്യാൻ നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ അള്ള കാണാത്ത സ്ഥലത്ത് പോയി ചെയ്യ് മോനെ. ആ വാതിൽ കുറ്റിയിട്ടാൽ ആ കുറ്റി നിന്നോട് പറയുകയാണ്, ആ വാതിൽ നിന്നോട് പറയുകയാണോ മനുഷ്യ, നീ എന്നെ അടച്ചു പൂട്ടി നീ കാണാൻ എല്ലാ സൗകര്യങ്ങളും നടത്തിയില്ലേ? ഈ വാതിൽ പറയുകയാണ്, ഓ മനുഷ്യ, നീ നാളെ അന്ത്യനാൾ റബ്ബിന്റെ മുമ്പിൽ വരുമ്പോ ചൂണ്ടിക്കാണിച്ച് ഞാൻ പറയും, മനുഷ്യ, എന്നെ ഉപയോഗപ്പെടുത്തി, എന്നെ ദോഷത്തിന് ചെയ്യാൻ, ദോഷം ചെയ്യാൻ എന്നെ ഉപയോഗപ്പെടുത്തിയവനാണ് ഇവൻ. അതുകൊണ്ട് ഈ വ്യക്തിയെ നീ നരകത്തിൽ ഇടണേ റബ്ബേ. ആ റബ്ബിനോട് ആ വാതിൽ സാക്ഷിയായി പറയുന്നതാണ്. ഖുർആന്റെ വചനം നീ കേട്ടിട്ടില്ലേ? അൽയൗമ നഖ്തിം, എല്ലാ അവയവങ്ങളും എല്ലാ കാലുകളും എല്ലാ കൈകളും എല്ലാ അവയവങ്ങളും നാളെ അന്ത്യനാളിൽ വരുമ്പോ അവന് എതിരെ സാക്ഷി പറയുകയാണ്. കൈ കൊണ്ട് ചെയ്ത തെറ്റുകൾ, കാല് കൊണ്ട് ചെയ്ത തെറ്റുകൾ, എല്ലാ അവയവങ്ങളും കൊണ്ട് ചെയ്ത തെറ്റുകളൊക്കെ ആ തെറ്റുകൾക്കെതിരെ ഈ അവയവങ്ങൾ നാളെ സാക്ഷിയായി വരികയാണ്. നരകത്തിൽ ഇടാൻ ഒരുങ്ങി തയ്യാറായി അവയവങ്ങൾ വരികയാണ്. നമ്മൾ ഔറത്ത് വെളിവാക്കാൻ ഉപയോഗിച്ച കാലുണ്ടല്ലോ, ഔറത്ത് വെളിവാക്കാൻ ഉപയോഗിച്ച കാലുകളുണ്ട്, അവയവങ്ങളുണ്ട്. എല്ലാ അവയവങ്ങളും നാളെ അന്ത്യനാളിൽ സാക്ഷിയായി അവനെതിരെ, അടിമക്കെതിരെ അന്ത്യനാൾ സാക്ഷി പറയാൻ അവൻ നരകത്തിലേക്ക് ഇടാൻ നാളെ അന്ത്യനാൾ അവയവങ്ങൾ വരികയാണ്. അതുകൊണ്ട് റൂമിൽ അടച്ചു പൂട്ടിയിരിക്കുന്ന പെണ്ണേ, യുവതിയെ, ഓ മനുഷ്യ, നീ ചെയ്യുന്നത് പൊട്ടത്തരമാണ്. മാതാപിതാക്കൾ കാണുന്നില്ല, രക്ഷിതാക്കൾ കാണുന്നില്ല, ഏട്ടന്മാര് കാണുന്നില്ല, ഉസ്താദ്മാര് കാണുന്നില്ല. അങ്ങനെ അവരുടെ മറയിലായിട്ട് നീ ചെയ്യുന്ന തെറ്റുകളൊക്കെ, ആ തെറ്റുകൾക്ക് സാക്ഷികളായിട്ട് ഓരോ അവയവങ്ങളും അന്ത്യനാളിൽ വരുന്നതാണ് മനുഷ്യ. ചുരുക്കി പറഞ്ഞാൽ എല്ലാ ദോഷങ്ങളും, കുന്നോളം ദോഷങ്ങൾ റബ്ബിന്റെ മുമ്പിൽ നീ കൊണ്ടുവന്നാലും ആ റബ്ബ് ലാ തഖ്നതൂ മിൻ റഹ്മത്തില്ലാ, അവന്റെ റഹ്മത്തിൽ നിന്ന് നീ നിരാശയാവണ്ട, അവൻ പൊറുക്കാൻ തയ്യാറാണ്. ഇതല്ലേ നബി വചനം പഠിപ്പിക്കുന്നത്? ലൗ ബലഗത്ക അനാനു സമായി ലൗ അതൈതുക ബിഖുറാബിൽ അർദി ഖതീഅതൻ, നീ കുന്നോളം ആകാശത്തോളം, ആകാശം എല്ലാ ഏത് വലിയ കുറ്റകരാണ്, എല്ലാ ഖതീഅത്തുകളാണെങ്കിലും എത്ര കുന്നോളം ദോഷങ്ങളാണെങ്കിലും ആ കുന്നോളം ദോഷങ്ങൾ റബ്ബിന്റെ മുമ്പിൽ കൊണ്ടുവന്നാൽ ആ റബ്ബ് അതിനെ പൊറുക്കാൻ നിസ്സാരമാണ്, പൊറുക്കാൻ തയ്യാറാണ്. റബ്ബ് പൊറുക്കാൻ തയ്യാറാണ്. പക്ഷേ നമുക്ക് പൊറുക്കലിനെ ചോദിക്കാൻ സമയമില്ല, പൊറുക്കലിനെ ചോദിക്കാൻ സമയമില്ല.
സുബ്ഹാനല്ലാഹ്. അതേപോലെയാണ് നാലാമത്തെ കാര്യമാണ്. നമ്മൾ മൂന്ന് നാല് കാര്യം പറഞ്ഞു ദോഷങ്ങൾ പൊറുപ്പിക്കാൻ. ഒന്നാമത്തേത് നിസ്കാരമാണ്, രണ്ടാമത്തേത് വുളൂ ആണ്, മൂന്നാമത്തേത് കലിമത്തു തൗഹീദാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. മൂന്നാമത്തേത് കലിമത്തു തൗഹീദാണ്. ആ കലിമ ചൊല്ലിയാൽ ദോഷങ്ങൾ പൊറുക്കാൻ കാരണമാണ്. നമ്മൾ പള്ളികളിൽ ആൾ ഉസ്താദുമാർ ഇമാമുകൾ വിളിച്ചു പറയുന്നതായി കാണാം. നിസ്കാരം കഴിഞ്ഞിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ എന്ന ദിക്ർ നിസ്കാരം ഓരോ 5 വഖ്ത് നിസ്കാരം കഴിഞ്ഞിട്ട് ഉസ്താദുമാർ പറഞ്ഞു തരുന്നതായി നമ്മൾ കേൾക്കാറുണ്ട്. അതേപോലെ കലിമത്തു തൗഹീദ് നബി വചനം പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഒരാൾ അങ്ങനെ കലിമത്തു തൗഹീദ് ഉച്ചരിച്ചാൽ ആ കലിമത്തു തൗഹീദ് കൊണ്ട് ദോഷങ്ങൾ പൊറുക്കാൻ കാരണമാണ്. മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു അംർ അൽ-ആസ് തങ്ങൾ പറയുകയാണ്, നബി തങ്ങൾ ഒരു ദിവസം നബി തങ്ങൾ സ്വഹാബത്തിനെ ഇരുത്തി പറയുകയാണ്, ഓ സഹാബാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ അന്ത്യനാൾ ജനങ്ങളെ മുമ്പാകെ ഒരു മനുഷ്യനെ വേറിട്ട് നിർത്തുന്നതാണ്. ആ മനുഷ്യനെ വേറിട്ട് നിർത്തി എന്താ മനുഷ്യന്റെ പ്രത്യേകത? ഒരു പ്രത്യേകതയുമില്ല. ആ മനുഷ്യനെ ആ ജനങ്ങളെ മുമ്പാകെ അന്ത്യനാളിൽ വിളിച്ചു നിർത്തി പറയുകയാണ്, ഓ മനുഷ്യ, ആ മനുഷ്യന്റെ കയ്യിൽ മലായിക്കത്തുകൾ മുഖേന എല്ലാ ഏടുകളും റഖീബ് അതീദ് എന്ന രണ്ട് മലക്കുകൾ നമ്മൾ ചുമൽ ഇരിക്കുന്നുണ്ട്. ആ രണ്ട് മലക്കുകൾ ഹസനാത്തുകളും എഴുതാറുണ്ട്, ഹസനാത്തുകളും എഴുതും, എല്ലാ തെറ്റുകളും എഴുതുന്നതാണ്. ഒരു അണുമണി തൂക്കം പോലും ഹസനാത്ത് ഒഴിവാക്കുകയില്ല. ഒരു അണുമണി തൂക്കം പോലും ദോഷം ഒഴിവാക്കുകയില്ല. രഹസ്യമായി പരസ്യമായി ചെയ്ത എല്ലാ തെറ്റുകളും എല്ലാ ഹസനാത്തുകളും ആ റഖീബ് അതീദ് എന്ന രണ്ട് മലക്കുകൾ എഴുതി വെക്കും മനുഷ്യ. അങ്ങനെ എഴുതി വെച്ചതായ രണ്ട് ഏടുകൾ ആ മനുഷ്യന്റെ മുമ്പാകെ പ്രദർശിപ്പിക്കുകയാണ്, ആ മനുഷ്യന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ആ ഏടിന്റെ വലിപ്പം എത്രയെന്നറിയോ? നമ്മളെ കൺപോളയുടെ വലിപ്പമാണ്, കൺപോളയുടെ വലിപ്പമാണ്. ആ വലിപ്പത്തിലുള്ള ആ ഏടിൽ എല്ലാ ദോഷങ്ങളും എല്ലാ ഹസനാത്തുകളും എഴുതി വച്ചിട്ടുണ്ട്. അങ്ങനെ എഴുതി വച്ചിട്ടുണ്ട്. ആ ദോഷങ്ങൾ, എല്ലാ ദോഷങ്ങളും ഹസനാത്തുകളും ആ ഏടിൽ എഴുതി വച്ചിട്ടുണ്ട്. അങ്ങനെ ആ മനുഷ്യനോട് അല്ലാഹു തആല പറയുകയാണ്, ഓ മനുഷ്യ, ഈ ഏടിനെ നീ വെറുക്കുന്നുണ്ടോ? നീ ചെയ്യാത്ത ഹസനാത്ത് ആ ഏടിൽ ഉണ്ടോ? നീ ചെയ്യാത്ത ദോഷം അതിൽ നീ ഉണ്ടോ? നീ നോക്ക്, പരിശോധിച്ച് നോക്ക് എന്ന് റബ്ബ് അല്ലാഹു തആല അവനോട് പറയുമ്പോ ആ മനുഷ്യൻ തിരിച്ചു പറയുകയാണ്, റബ്ബേ ഒന്നുമില്ല, ഞാൻ ചെയ്ത എല്ലാ ദോഷങ്ങളും ഞാൻ എല്ലാം ചെയ്ത എല്ലാ ഹസനാത്തുകളും ആ ഏടിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റബ്ബിനോട് ഖേദിച്ചു പറയുകയാണ്, റബ്ബിനോട് ഖേദിച്ചു പറയുകയാണ്. ആ മനുഷ്യൻ പറയുകയാണ്, റബ്ബേ ഒന്നും തന്നെയില്ല, റബ്ബേ ഒന്നും തന്നെയില്ല. അങ്ങ് 2-3 വട്ടം മറുപടി കൊടുത്തപ്പോ, അതേ അങ്ങനെയാണെങ്കിൽ അനക്ക് എന്റെ അടുക്കൽ നല്ല രൂപത്തിൽ ഹസനാത്തുണ്ട്. അങ്ങനെ ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ ദോഷങ്ങളും ആ ഏടിലുണ്ട്, ഹസനാത്തുകൾ ഉണ്ട്. പക്ഷേ ഹസനാത്തുകൾ മറികടന്ന് ദോഷങ്ങൾ. അങ്ങനെ ആ മനുഷ്യനോട് റബ്ബ് പറയുകയാണ്, ബേജാറിലാവണ്ട, എന്റെ അടുക്കൽ നിനക്കൊരു ഹസനാത്തുണ്ട്, എന്റെ അടുക്കൽ നിനക്കൊരു നല്ല ഗുണമുണ്ട്. എന്താണ് ആ ഗുണം? നീ ഈമാനോട് കൂടെ മരിച്ചവനല്ലേ, നീ ദുനിയാവിൽ മുഅ്മിനായി ജീവിച്ചവനല്ലേ, കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചവനല്ലേ? ആ ഒരൊറ്റ ആ കലിമത്ത് തൗഹീദ് കൊണ്ട്, ആ ഒരു കലിമത്ത് തൗഹീദ് കൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ആ ഒരു കലിമത്ത് തൗഹീദ് കൊണ്ട് അന്റെ എല്ലാ ദോഷങ്ങളും ഞാൻ പുറത്ത് തന്നിരിക്കുന്നു മനുഷ്യ. അങ്ങനെ ഈ ഏടുകൾ വരുമ്പോ കലിമത്ത് തൗഹീദ് എന്ന ആ കലിമത്ത് തൗഹീദ് കൊണ്ട് നബിവചനം പഠിപ്പിക്കുകയാണ്. ആ ഒരു കലിമത്ത് തൗഹീദ് കൊണ്ട് എല്ലാ ദോഷങ്ങളും പൊറുക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ മൂന്നാമത്തെ കാര്യം, കലിമത്ത് തൗഹീദ് കൊണ്ട് ദോഷങ്ങൾ പൊറുപ്പിക്കും. നാലാമത്തെ കാര്യം എന്താ? നാലാമത്തെ കാര്യം, നമ്മൾ പള്ളിയിലേക്ക് വരുമ്പോ പള്ളിയിലേക്കുള്ള ഓരോ ചവിട്ടടിയും ദോഷങ്ങൾ പൊറുക്കാൻ കാരണമാണ്, ദോഷങ്ങൾ പൊറുക്കാൻ കാരണമാണ്. അതുകൊണ്ടാണ് നമ്മളോട് പറഞ്ഞത്, നബിവചനം പഠിപ്പിക്കുകയാണ്, ഓ ജനങ്ങളെ, പള്ളിയിലേക്ക് വരുമ്പോ പള്ളിയിലേക്ക് എല്ലാ ജമാഅത്തിനും വരണം, പങ്കെടുക്കണം. അതിനോടൊപ്പം സ്വന്തം മക്കളെയും കൂട്ടി വരണം. സ്ത്രീകൾക്കത് കൽപ്പനയില്ല. സ്ത്രീകളോടുള്ള കൽപ്പന എന്താണെന്നറിയോ? നബിവചനം പഠിപ്പിക്കുകയാണ്, ഖൈറു മസാജിദിൻ നിസായി ഖഅറു ബുയൂതിഹിന്ന.
സ്ത്രീകളുടെ പള്ളികൾ ഏറ്റവും ഉത്തമമായ വീട് ഏതാണ്, പള്ളി ഏതാണ്? അവരുടെ വീടിന്റെ ഉള്ളറയിലാണല്ലോ. പക്ഷേ ആ സ്ത്രീകൾ നമ്മൾ കാണാം, ഹജ്ജ് ഉംറ ചെയ്യാൻ വേണ്ടി വരുമ്പോ, മസ്ജിദുൽ ഹറാമിലേക്ക് വരുമ്പോ, മസ്ജിദ് നബവിയിലേക്ക് വരുമ്പോ ഇരട്ടി പ്രതിഫലമാണല്ലോ. പാവങ്ങൾ അത് മനസ്സിലാക്കി ആ പള്ളിയിലേക്ക് വരാറുണ്ട്. ഇന്നും കാണപ്പെടാൻ പറ്റുന്ന കാര്യമാണത്. മസ്ജിദുൽ ഹറാമിലേക്ക് ആ സ്ത്രീകൾ ഓരോ വഖ്ത് നിസ്കരിക്കാൻ വേണ്ടി വരും. അതേപോലെ മസ്ജിദ് നബവിയിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി വരും. അത് സ്ത്രീകളോട് കൽപ്പനയില്ല. സ്ത്രീകൾക്ക് ആ ഒരു ഫളീലത്ത് ലഭിക്കുകയില്ല. അത് പുരുഷന്മാർ മാത്രമാണ്. ആ മസ്ജിദുൽ ഹറാമിലുള്ള 1,00,000 പ്രതിഫലം, ആ ഒരു റക്അത്തിനുള്ള 1,00,000 പ്രതിഫലം, ആ ഒരു നിസ്കാരത്തിനുള്ള 1,00,000 പ്രതിഫലം, ആ ഒരു പ്രതിഫലം സ്ത്രീകൾക്ക് ലഭിക്കുകയില്ല. അത് പുരുഷന്മാർ മാത്രമാണ്. പാവങ്ങൾ മനസ്സിലാക്കി ആ പള്ളിയിലേക്കും മസ്ജിദുൽ ഹറാമിലേക്കും നിസ്കരിക്കാൻ വേണ്ടി വരും. അതൊരിക്കലും അവരോട് കൽപ്പനയില്ല. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഓരോ പള്ളിയിലേക്കും ആ ചവിട്ടടി വെക്കുമ്പോ ഒരു ചവിട്ടടിക്ക് ഒരു പ്രതിഫലമാണ്. ആ ചവിട്ടടി കൊണ്ട് അവൻ ചെയ്ത ദോഷങ്ങളൊക്കെ പൊറുക്കാൻ കാരണമാകുന്നു. ആ ദോഷങ്ങൾ പൊറുക്കാൻ ആ ഓരോ ചവിട്ടടിയും കാരണമാകുന്നു. വാഹനത്തിൽ പോകുമ്പോഴും അങ്ങനെ തന്നെയാണ്. പള്ളിയിലേക്ക് പള്ളി ലക്ഷ്യം വെച്ച് പോകുമ്പോ അവൻ ചെയ്ത എല്ലാ ദോഷങ്ങളും പൊറുക്കാൻ കാരണമാകുന്നതാണ്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ സ്ത്രീകളോട് പറയുകയാണ്, സ്ത്രീകൾക്ക് ഏറ്റവും ഉത്തമമായ കർമ്മമാണല്ലോ നിസ്കാരം എന്നുള്ളത്. ആ നിസ്കാരം പോലും വീടിന്റെ ഉള്ളറയിൽ നിസ്കരിക്കാനാണ് അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നിസ്കരിക്കാൻ ഏറ്റവും ഉത്തമമായ കർമ്മമാണല്ലോ ആ 5 നേരത്തുള്ള നിസ്കാരം. ആ നിസ്കാരം ഒഴിവാക്കിയാൽ ശിക്ഷ ഉസ്താദുമാര് വഅദിലൂടെ പറഞ്ഞിട്ടുണ്ട്. ആ ശിക്ഷകളെ പറ്റി പരിശോധിക്കുകയാണെങ്കിൽ അതിക്രൂരമായ സബാനിയായ മലക്കുകൾ എന്ന പേരിൽ അറിയപ്പെടുന്ന മലക്കുകൾ കൊണ്ടുവന്നിട്ട് നരകത്തിലേക്ക് വലിച്ചിടുകയാണ്. ആ 5 നേരത്തെ നിസ്കാരം ഒഴിവാക്കിയാൽ അതിക്രൂരമായ തണ്ടുകളെ കൊണ്ട് പാമ്പുകളെ കൊണ്ട് കൊത്തിപ്പിച്ചും ഏറ്റവും വലിയ ശിക്ഷയാണ് നിസ്കാരം ഒഴിവാക്കിയാലുള്ള ശിക്ഷ. ആ ശിക്ഷയെ പറ്റി നമ്മൾ ഉസ്താദുമാരും വാതിലൂടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ ഏറ്റവും ഉത്തമമായ കർമ്മം, ആ നിസ്കാരം എന്നുള്ള ആ ഏറ്റവും വലിയ കർമ്മം, ആ കർമ്മം വീടിന്റെ ഉള്ളറയിൽ നിസ്കരിക്കാൻ കൽപ്പിക്കപ്പെടുകയാണെങ്കിൽ, ഓ പെണ്ണേ, ഞാൻ ചോദിക്കട്ടെ, എന്ത് ആവശ്യത്തിന് വേണ്ടിയാണ്, എന്ത് ആവശ്യത്തിന് വേണ്ടിയാണ് പുറത്തിറങ്ങുന്നത്? ഞാൻ പറയട്ടെ, മഹദി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ, ആ മഹദി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹാ മരണാസന്ന സമയത്ത് ഭർത്താവാകുന്ന അലിയാർ തങ്ങളോട് വസിയ്യത്ത് ചെയ്തിട്ടില്ലേ? എന്താണ് ആ വസിയ്യത്തിൽ പറഞ്ഞത്? ഓ ഭർത്താവാകുന്ന അലിയാർ തങ്ങളെ, എന്നെ മറമാടുമ്പോ നിങ്ങളാണ് എന്നെ മറമാടേണ്ടത്, അന്യപുരുഷൻ കാണരുത്. ആ അന്യ സർവ്വസാധാരണ നമ്മൾ കാണാറുള്ളത് അങ്ങനെയാണല്ലോ. ആണായാലും പെണ്ണായാലും ഖബറിലേക്ക് ഇടുന്നത് പുരുഷന്മാരാണ്. പുരുഷന്മാരോടാണ് അത് കൽപ്പന കൽപ്പിക്കപ്പെട്ടുള്ളത്. പക്ഷേ മഹ്ദി ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഓ ഭർത്താവാകുന്ന അലിയാർ തങ്ങളെ, എന്നെ മറമാടേണ്ടത് നിങ്ങളാണ്, ഖബറിലേക്ക് ഇറക്കി വെക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളെ കൈ മാത്രം തൊട്ടാൽ മതി, അന്യപുരുഷന്റെ കൈ കൊണ്ട് തൊട്ടാൽ എന്റെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളും ഇത്ര അളവുണ്ട് എന്നൊക്കെ ആ പുരുഷൻ അറിയുമല്ലോ. മഹദി ഫാത്തിമ ബീവി ഉറപ്പിച്ച് പറയുകയാണ്, ഓ ഭർത്താവാകുന്ന അലിയാർ തങ്ങളെ, ഞാൻ പറയട്ടെ, ഇത്ര കാലം ഞാൻ ഈ ദുനിയാവിൽ ജീവിച്ചു, ഒരൊറ്റ വ്യക്തി പോലും എന്റെ മുഖം കണ്ടിട്ടില്ല, അന്യപുരുഷൻ കണ്ടിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, ഓ ഉമ്മ പെങ്ങന്മാരെ, കൽപ്പേനി മണ്ണ് സത്യമാണ് ഞാൻ പറയുന്നത്. ഒരൊറ്റ സ്ത്രീക്കും ഏത് സ്ത്രീക്കും സാധിക്കുമോ എന്നെ ആരും അന്യപുരുഷൻ കണ്ടിട്ടില്ല, എന്നെ അന്യപുരുഷൻ കണ്ടിട്ടില്ല, എന്നെ നോക്കിയിട്ടില്ല, ഒരു മുടി പോലും അവർ കണ്ടിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ കൽപ്പേനി മണ്ണ് സത്യമാക്കി ഞാൻ ചോദിക്കുകയാണ്, സാധിക്കുമോ? സാധിക്കുകയില്ല. ഒരു സ്ത്രീക്കും സാധിക്കുകയില്ല. അതിനു വേണ്ടിയാണ് ശരീഅത്ത് പറയുകയാണ്, ഓ സ്ത്രീകളെ, അതിനാണ് പഠിപ്പിക്കുന്നത്. അങ്ങനെ പുറത്തിറങ്ങാൻ ആവശ്യമുണ്ടാകുമ്പോ ഈ സാഹചര്യത്തിന് വേണ്ടിയും മറ്റു സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയും പുറത്തിറങ്ങാൻ സമ്മതം നൽകപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ സമ്മതം നൽകിയത് പ്രകാരം, കിട്ടിയത് പ്രകാരം പുറത്തിറങ്ങുമ്പോ ശരീഅത്ത് പഠിപ്പിക്കുകയാണ് ഹിജാബ് ധരിക്കണം എന്നുള്ളത്. ഹിജാബിന്റെ രൂപം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ആ ഹിജാബ് ധരിക്കാൻ, ആ ഹിജാബ് ഒന്ന് കടയിൽ പോയി വാങ്ങാൻ സ്ത്രീകൾ കാണാനില്ല. പക്ഷേ എന്ത് സാധനങ്ങൾ വാങ്ങിക്കാനും മറ്റ് സാധനങ്ങൾ വാങ്ങിക്കാനും നമ്മൾ തയ്യാറാണ്. അതിന് മാത്രം നമ്മൾ തയ്യാറല്ല. അതാണ് ഏറ്റവും വലിയ അധപ്പതനം.
ഈ ലക്ഷദ്വീപിന് ഈ ഭരണാധികാരി അതിക്രൂരമായി ശിക്ഷിക്കുന്ന, ഇസ്ലാമിനെ എതിർക്കുന്ന ഈ ഭരണാധികാരി വരാൻ അതന്നെ കാരണമാണ്. നമ്മളെ മക്കളെ നന്നാക്കാത്തതും നമ്മൾ സ്വന്തം നന്നാവാത്തതും ഈ റമദാൻ മാസം വന്നിട്ടും ഇസ്തിഗ്ഫാർ ചോദിക്കാതെ വേണ്ടാത്ത പ്രവർത്തനങ്ങൾ അലಸಿ നടക്കുന്ന എത്ര യുവാക്കളാണ്. അതൊക്കെ കാരണം ഈ ലക്ഷദ്വീപിന് ഇതുപോലെയുള്ള ഭരണാധികാരി വരാൻ അതന്നെ കാരണം. ദുആ ചെയ്തിട്ട് കാര്യമില്ല, സ്വന്തം നന്നാവണം, ഒരു ജീവിതത്തിൽ ഒരു പരിവർത്തനം വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. റമദാൻ കൊണ്ട് അനുകൂലമായി സാക്ഷി പറയുന്ന സജ്ജനങ്ങളെ കൂട്ടത്തിൽ, റമദാൻ കൊണ്ട് വിജയിക്കുന്ന സജ്ജനങ്ങളെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇൻഷാ അല്ലാഹ്, വളരെ അർത്ഥവത്തായ കാലിക പ്രസക്തമായ വിഷയങ്ങളാണ് നാം കേട്ടത്. അള്ളാഹു അത് ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. പരിശുദ്ധമായ റമദാനാണ്, ഇസ്തിഗ്ഫാറിന്റെ സമയമാണ്. നമുക്ക് ഇസ്തിഗ്ഫാറിലേക്കും തഖ്വയിലേക്കും തിരിയണം എന്നാണ് ഇന്നത്തെ വഅദിന്റെ വൽഹാസിൽ. അള്ളാഹു നമുക്കെല്ലാവർക്കും ഖൈർ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. യാ റബ്ബനാ ലക്കൽ ഹംദു വലക്കൽ ശുക്രു ഹത്താ തർളാ. അർഹമുർ റഹീമ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുറഹീമായ അൽ മലിക്കുൽ ജലീലായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങൾ നിന്റെ അടിമകളാണ്, നീ ഞങ്ങളുടെ ഉടമയാണ് അല്ലാഹ്. നിന്റെ പള്ളിയുടെ ചാരത്ത് ഞങ്ങൾ ഒരുമിച്ച് കൂടി നിന്റെ ദീനീ കാര്യങ്ങൾ പറഞ്ഞ് കേട്ടു. അല്ലാഹുവേ, നിന്റെ മജ്ലിസുൽ ഇൽമിലാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടിയത്. ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലും പിരിയലും നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും എല്ലാം നാളെ ആഖിറത്തിൽ വലിയ ഉപകാരമുള്ള അമലാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ നിന്റെ ജന്നാത്തുൻ നഈം എന്ന സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ സാധുക്കളായ ഞങ്ങൾക്ക് ഈ റമദാനിന്റെ ഹക്ക് കൊണ്ട് ഭാഗ്യം തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളിലും ബന്ധപ്പെട്ടവരിലുമുള്ള സർവ്വ രോഗികൾക്കും നീ ശിഫ നൽകണേ അല്ലാഹ്. എല്ലാവരുടെയും എല്ലാ ഹലാലായ ഖൈറായ മുറാദുകളും സാധിപ്പിച്ചു തരണേ അല്ലാഹ്. അല്ലാഹുവേ, കുടുംബത്തിലും മക്കളിലും ജോലി സംബന്ധമായ വിഷയങ്ങളിലും എല്ലാത്തിലും നീ നല്ല ബറക്കത്തും സന്തോഷവും നിലനിർത്തി തരണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ പരീക്ഷ നീ വിജയിപ്പിക്കണേ അല്ലാഹ്. നാളത്തെ ഭാവി വാഗ്ദാനങ്ങളാണ്, അവരെ നീ നന്നാക്കണേ അല്ലാഹ്. ദീനിന്റെ ചട്ടക്കൂട്ടിലായി അവരെ വളർത്തി തരണേ അല്ലാഹ്. അല്ലാഹുവേ, നല്ല സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, എല്ലാ നിലക്കും ഞങ്ങളുടെ ഈ മജ്‌ലിസ് നീ ദുആക്ക് ഇജാബത്തുള്ള മജ്‌ലിസാക്കണേ അല്ലാഹ്. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا بمغفرتك وارحمنا برحمتك إنك أنت الغفور يا غفار برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم.
صلى الله على محمد صلى الله عليه وسلم.
اللهم صل على محمد يا رب صل عليه وسلم. صل على